പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കുടുംബജീവിതം നയിക്കുന്നവർക്ക് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി എങ്ങനെ ഉപേക്ഷകൾ നടത്താം? വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, വളരെ വ്യത്യസ്തമായൊരു വിഷയം നമ്മളിൽ നിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ അൽമായരുടെ മധ്യസ്ഥനാണ് വിശുദ്ധ തോമസ് മൂർ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നാണ് ഇപ്രകാരമുള്ള ഉപേക്ഷയെക്കുറിച്ചുള്ള പാഠങ്ങൾ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുന്നത്. ഹെൻറി എട്ടാമൻ രാജാവിൻ്റെ കാലത്ത് പരിശുദ്ധ കത്തോലിക്കാ സഭയോടും സുവിശേഷത്തോടുമുള്ള ആ വിശ്വസ്തതയെ പ്രതി രക്തസാക്ഷിത്വം വരിച്ച വ്യക്തിയാണ് വിശുദ്ധ തോമസ് മൂർ എന്ന് നിങ്ങൾക്കറിയാം. ആംഗ്ലിക്കൻ സഭയുടെ ഉത്ഭവത്തിന് പുറകിലുള്ള ഒരു സംഭവത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഹെൻറി എട്ടാമൻ രാജാവിന്, ഇംഗ്ലണ്ടിലെ രാജാവായിരുന്ന ഹെൻറി എട്ടാമൻ രാജാവിന് ഭാര്യ കാതറീൻ ഉള്ള സമയത്ത് തന്നെ ഭാര്യയുടെ തോഴിയായ ആനി ബോളിനോടും ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു പ്രേമം തോന്നി അവളെ കൂടി ഭാര്യയാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു, ആഗ്രഹിക്കുന്നു. എന്നാൽ പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ നിയമമനുസരിച്ച്, ക്രമമനുസരിച്ച് അത് സാധ്യമല്ല. അതുകൊണ്ട് വളഞ്ഞ വഴിയിൽ കൂടി തൻ്റെ ആഗ്രഹം പൂർത്തിയാക്കാൻ വേണ്ടി ഈ ഹെൻറി എട്ടാമൻ ശ്രമിക്കുകയാണ്. ഈ ഒരു സംഭവത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, ഒരുപക്ഷേ ഈ നമ്മൾ പറയാൻ പോകുന്ന വിഷയവുമായി വലിയ ബന്ധമൊന്നുമില്ലെങ്കിലും സാന്ദർഭികമായി പറയുകയാണ്. ഹെൻറി എട്ടാമൻ കത്തോലിക്കാ സഭയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിച്ച് ആംഗ്ലിക്കൻ സഭ ആരംഭിക്കുന്നതിലേക്ക് നീങ്ങുന്നതിൻ്റെ തലേ വർഷം ഏറ്റവും മികച്ച ഒരു മതബോധകനുള്ള മാർപ്പാപ്പയുടെ പ്രത്യേക അവാർഡ് സമ്മാനം സ്വീകരിച്ച വ്യക്തിയായിരുന്നു ഈ ഹെൻറി എട്ടാം രാജാവ്. കത്തോലിക്ക വിശ്വാസം പ്രചരിപ്പിച്ചതിൻ്റെ പേരിൽ മാർപ്പാപ്പയിൽ നിന്ന് പ്രത്യേകമായ സമ്മാനം, അനുമോദനം സ്വീകരിച്ച വ്യക്തി പിറ്റേ വർഷം കത്തോലിക്കാ സഭയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിച്ച് ഒരു പുതിയ സഭയ്ക്ക് രൂപം കൊടുത്തു എന്നത് വളരെ വിരോധാഭാസമാണ്. എന്നാൽ അത് നമ്മളെ സംബന്ധിച്ചുള്ള ഒരു വലിയ ഒരു സൂചനയാണ്, ഒരു വെളിപ്പെടുത്തലാണ്, നമുക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. വചനം പറയുന്നത് പോലെ നിൽക്കുന്നു എന്ന് കരുതുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളട്ടെ. നമ്മൾ എത്രമാത്രം ഉയർന്ന ആധ്യാത്മികതയിലാണെങ്കിലും എത്രമാത്രം ഉന്നതമായ വിശ്വാസങ്ങളും ബോധ്യങ്ങളിലാണെങ്കിലും ദൈവത്തിൻ്റെ കൃപയോട് ചേർന്ന് നിന്നില്ലെങ്കിൽ, സഹകരിച്ചില്ലെങ്കിൽ, ഒരു വീഴ്ച പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എത്രമാത്രം തകർന്നു പോകാം എന്നതിൻ്റെ സൂചനയാണ്. എന്നാൽ നമുക്ക് സംഭവത്തിലേക്ക് വരാം.
അങ്ങനെ ഹെൻറി എട്ടാമൻ തൻ്റെ ഭാര്യയുടെ തോഴിയെ കൂടി ഭാര്യയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. സഭ അതിന് അനുമതി കൊടുക്കുകയില്ല എന്നറിഞ്ഞുകൊണ്ട് അയാൾ ചെയ്ത കാര്യം ഇംഗ്ലണ്ടിലുള്ള ചില മെത്രാന്മാരെ സ്വാധീനിക്കുന്നു. എന്നിട്ട് ആ മെത്രാന്മാരുടെ ഒരു സ്വാധീനത്തോടു കൂടി താൻ ചെയ്യാൻ പോകുന്നത് ശരിയാണെന്ന് തെളിയിക്കാൻ ശ്രമിക്കുകയാണ്. പല മെത്രാന്മാരും ഹെൻറി എട്ടാമൻ്റെ ആ അധികാരത്തിന് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ആ ഒരു അധികാരത്തിൻ്റെ ആ ഒരു വലിപ്പത്തിൽ ആകൃഷ്ടനായി ആകൃഷ്ടരായി അതിന് വശപ്പെടുന്നു. എന്നാൽ വിശുദ്ധ ജോൺ ഫിഷറിനെ പോലെയുള്ള മെത്രാന്മാർ അതിനെ എതിർക്കുകയും ചെയ്തു. അങ്ങനെ എതിർത്തതിൻ്റെ പേരിൽ രക്തസാക്ഷിയായി തീർന്ന വ്യക്തിയാണ് വിശുദ്ധ ജോൺ ഫിഷർ എന്ന മെത്രാൻ. ഈ സമയത്ത് ഇംഗ്ലണ്ടിലെ ചാൻസലറായിരുന്നു വിശുദ്ധ തോമസ് മൂർ, പിന്നീട് വിശുദ്ധനായി തീർന്ന തോമസ് മൂർ. തോമസ് മൂറിൻ്റെ പ്രത്യേകത, തൻ്റെ സുഹൃതം നിറഞ്ഞ ജീവിതം വഴി ഇംഗ്ലണ്ടുകാരുടെ എല്ലാ എല്ലാവരുടെയും മനം കവർന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വ്യക്തിയായിരുന്നു തോമസ് മൂർ. അതുകൊണ്ട് തന്നെ തോമസ് മൂർ പറയുകയാണ്, ഹെൻറി എട്ടാമൻ രാജാവ് ചെയ്യുന്നത് ശരിയാണെന്ന് തോമസ് മൂർ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇംഗ്ലണ്ടിലെ ജനങ്ങൾ, വിശ്വാസികൾ ആകമാനം ഏറ്റെടുക്കും. അതുകൊണ്ട് ബുദ്ധിമാനായ ഹെൻറി എട്ടാമൻ തോമസ് മൂറിനോട് പറയുകയാണ്, തോമസ് മൂർ, ഞാൻ ചെയ്യാൻ പോകുന്ന ഈ കാര്യം ഇത് ശരിയാണ്, കുഴപ്പമില്ല എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുക. അപ്പോൾ തോമസ് മൂർ മനോഹരമായിട്ട് മറുപടി പറയുന്നുണ്ട്, രാജാവെ, അങ്ങേക്കറിയാവുന്നതുപോലെ ഇത്രയും കാലം ഞാൻ വളരെ വിശ്വസ്തയോട് തന്നെ അങ്ങയെ അനുഗമിച്ചു, അനുധാവനം ചെയ്ത് വിധേയപ്പെട്ടു. എന്നാൽ ഇപ്പോൾ അങ്ങ് പറയുന്ന കാര്യത്തോട് ഞാൻ പൂർണ്ണമായും വിയോജിക്കുന്നു. ഞാൻ അങ്ങയുടെ ഒരു പ്രജ ആയിരിക്കുന്നതിനേക്കാൾ ഞാൻ മാർപ്പാപ്പയുടെ കീഴിലുള്ള ഒരു വിശ്വാസിയാണ്. അങ്ങയേക്കാൾ ഉപരിയായി ഞാൻ അനുസരിക്കേണ്ടത് മാർപ്പാപ്പയെയാണ്, അതിലൂടെ ദൈവത്തെയാണ്. പ്രിയമുള്ളവരെ, വിശുദ്ധ തോമസ് മൂർ ഇപ്രകാരം പറഞ്ഞതിൻ്റെ പുറകിൽ ഞാൻ ശരിക്കും മനസ്സിലാകുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ആത്മീയ സത്യമാണ്. തോമസ് മൂർ ഇംഗ്ലണ്ടിൽ ജീവിക്കുന്നതിനേക്കാൾ കൂടുതൽ ജീവിച്ചത്, യഥാർത്ഥമായി ജീവിച്ചത് ദൈവരാജ്യത്തിലായിരുന്നു. നമ്മളെ സംബന്ധിച്ച് നമുക്ക് പറ്റുന്ന പ്രധാനപ്പെട്ട ദുരന്തം, നമ്മൾ നമ്മുടെ കുടുംബത്തിൽ ജീവിക്കുന്നു, നമ്മൾ കേരളത്തിൽ ജീവിക്കുന്നു, ഇന്ത്യയിൽ ജീവിക്കുന്നു, നമ്മൾ ദൈവരാജ്യത്തിലല്ല പ്രധാനമായി ജീവിക്കുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? നമ്മുടെ കുടുംബത്തിൽ പ്രശ്നമുണ്ടാകുമ്പോൾ നമുക്കവിടെ ജീവിക്കാൻ പറ്റുക നമുക്ക് തോന്നുന്നു. കേരളത്തിൽ ഇതാ ജിഹാദികൾ വരുന്നു, അവർ വരുന്നു, ഇവർ വരുന്നു തോന്നുമ്പോൾ നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുകയെന്ന് തോന്നുന്നു, പുറത്തേക്ക് പോകാൻ വേണ്ടി തോന്നുന്നു. ഇന്ത്യയിൽ ഇതാ മറ്റു ചില തീവ്രവാദികൾ, വേറെ മതത്തിൻ്റെ തീവ്രവാദികൾ ഇന്ത്യ പിടിച്ചെടുക്കാൻ പോകുന്നു നമുക്ക് അങ്ങനെ അങ്ങനെ അറിവ് ലഭിക്കുമ്പോൾ അവിടെയും ഭയപ്പെടുന്നു. ഇതിൻ്റെ എല്ലാം കാരണം എന്താണ്? നമ്മൾ പ്രധാനമായും പ്രഥമമായും ജീവിക്കുന്നത് ദൈവരാജ്യത്തിലല്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറ് മുപ്പത്തി മൂന്നിലല്ല. എന്താ ഈശോ പറഞ്ഞത്? നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ.
നമ്മളെ ഈ ക്ലാസ് ഉപേക്ഷയെ ബന്ധപ്പെട്ടാണ്. നമ്മൾ പല നിങ്ങൾ ഇത് കേൾക്കുന്ന നിങ്ങൾ പല ജോലി മേഖലയിൽപ്പെട്ട വ്യക്തികളായിരിക്കാം. ഡോക്ടറോ എഞ്ചിനീയറോ നേഴ്സോ ടീച്ചറോ ആരുമായിക്കൊള്ളട്ടെ, പല പല രാഷ്ട്രീയക്കാരും വേണേ ആകാം. ഏത് ജോലി മേഖലകളിലായിരിക്കുമ്പോഴും സുവിശേഷത്തിന് വിരുദ്ധമായി, സഭയുടെ പ്രബോധനങ്ങൾക്ക് വിരുദ്ധമായി അവിടെ പ്രവർത്തിക്കാനുള്ള ജീവിക്കാനുള്ള പ്രലോഭനം നിങ്ങൾക്കുണ്ടാകാം. ആ സമയത്ത് അതിനെ എതിർത്തുകൊണ്ട് സുവിശേഷത്തിനനുസൃതമായി സഭയോട് ചേർന്ന് നിൽക്കണമെങ്കിൽ നിങ്ങൾ ആ സ്ഥലത്തെന്നതിനേക്കാളുപരി ദൈവരാജ്യത്തിലായിരിക്കണം. നിങ്ങൾ പ്രഥമവും പ്രധാനവുമായി ദൈവരാജ്യം അന്വേഷിക്കുന്ന ഒരു ക്രിസ്ത്യാനിയായിരിക്കണം. അതല്ലാതെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി ക്രിസ്തുവിന് പുറകെ പോകുന്ന ക്രിസ്ത്യാനി ആയിരിക്കരുത്. അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ വേണ്ടി, വിദേശത്തേക്ക് പോകാൻ വേണ്ടി, വീട് വെക്കാൻ വേണ്ടി, രോഗസൗഖ്യത്തിന് വേണ്ടി, അതിനും ഇതിനും വേണ്ടിയൊക്കെ ഈശോയെ തേടുന്ന ക്രിസ്ത്യാനിക്ക് ഈ മേഖലകളിലൊന്നും ക്രിസ്തുവിന് യഥാവിധി സാക്ഷ്യം നൽകാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മളിതാ ഉപേക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലോകത്തെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലോകത്തിൻ്റെ ഇതുപോലെയുള്ള സംവിധാനങ്ങൾ സുവിശേഷ വിരുദ്ധമായി നമ്മോട് ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ നമ്മളതിന് നോ പറയുന്നതാണ്, നമ്മളതിനോട് നോ പറയുന്നതാണ്. അതിനെ സധൈര്യം തോമസ് മൂറിൻ്റെ ഈ വിഷയത്തിൽ അദ്ദേഹം അതിനുവേണ്ടി രക്തസാക്ഷിത്വം മരിക്കുകയാണ് ചെയ്തത്. അത്രമാത്രം സഹനങ്ങളും വേദനകളും കഷ്ടപ്പാടുകളും ഏറ്റെടു ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ ഇപ്രകാരമുള്ള കാര്യങ്ങളോട് നോ പറയുന്നതിലാണ് നമ്മൾ ഉപേക്ഷ അടങ്ങിയിരിക്കുന്നത്. തോമസ് മൂർ ഒന്നാന്തര മാതൃകയാണ്. നമ്മുടെ ജോലി മേഖലകളിലും നമ്മൾ വ്യാപരിക്കുന്ന ആ ഭൗതിക ചുറ്റുപാടുകളിലും നമ്മൾ കാണിക്കേണ്ട സുവിശേഷ കൃത്യതയ്ക്ക് തോമസ് മൂർ ഒന്നാന്തര മാതൃകയാണ്. പിന്നീട് ബുദ്ധിമാനായ ഹെൻറി എട്ടാമൻ തോമസ് മൂറിനെ വധിച്ചില്ല, വളരെ ബുദ്ധിപൂർവ്വം ചെയ്തതാണ്. കാരണം എന്നെങ്കിലും ഇയാൾ മനസ്സ് മാറി താൻ ചെയ്യുന്നത് ശരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിനെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാൻ, ആ വിശ്വാസികളെ മുഴുവൻ, ആ രാജ്യത്തുള്ള എല്ലാ വിശ്വാസികളും തെറ്റിദ്ധരിപ്പിക്കുന്ന ഏറ്റവും നല്ല വഴിയാണ് തോമസ് മൂറിനെ ഉപയോഗിക്കുക എന്നുള്ളത്. അദ്ദേഹത്തെ ഇപ്പോൾ ജയിലിലിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇയാളുടെ ഭാര്യ ഇയാളുടെ ഭാര്യ തോമസ് മൂറിൻ്റെ ഭാര്യ തോമസ് മൂറിനെ കാണാൻ വേണ്ടി വരികയാണ്. അവർ വന്ന് തോമസ് മൂറോട് ചോദിക്കുന്നു, നിങ്ങൾ വളരെ ബുദ്ധിമാനാണെന്നാണല്ലോ ഞാൻ വിചാരിച്ചിരുന്നത്, എല്ലാവരും അങ്ങനെയാണ് പറയുന്നത്, പക്ഷേ ഈ കാര്യത്തിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര ബുദ്ധിഹീനമായിട്ട് പെരുമാറുന്നത്? ഏ മനുഷ്യ, നിങ്ങളൊന്ന് ഇപ്പോൾ ഒന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ നമുക്കെന്നെ കുഴപ്പം, ഹെൻറി എട്ടാമൻ കെട്ടു കെട്ടാതിരിക്കുകയോ ചെയ്യട്ടെ. അങ്ങനെ നിങ്ങൾ സമ്മതിച്ചു കഴിഞ്ഞാൽ നമുക്കിനി എത്ര വർഷക്കാലം ഒരുമിച്ച് താമസിക്കാം? ഹെൻറി എട്ടാമൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, നമുക്കൊരുമിച്ച് എത്ര വർഷക്കാലം ഒരുമിച്ച് താമസിക്കാൻ വേണ്ടി പറ്റും? അപ്പോൾ ആ സ്ത്രീ പറയുന്നു, നമുക്ക് മുപ്പത് നാൽപ്പത് അമ്പത് വർഷമെങ്കിലും. നിൻ്റെ കൂടെയുള്ള അൻപത് വർഷത്തിന് വേണ്ടി എൻ്റെ നിത്യജീവിതം ഞാൻ ഉപേക്ഷിക്കണമെന്നോ? എനിക്കിതിനോട് സ്നേഹമാണ്, എങ്കിലും ഇതിൻ്റെ ഈ ആഗ്രഹത്തിന് ഞാൻ താല്പര്യമില്ല, ഞാൻ ആ ആഗ്രഹത്തെ ഞാൻ മാനിക്കുന്നില്ല, നിനക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീയെ പറഞ്ഞയക്കുകയാണ്. ഒരുപക്ഷേ ആ സ്ത്രീ ഇങ്ങനെയും പറഞ്ഞു കാണും, നമ്മുടെ ഈ കാലഘട്ടത്തിൻ്റെ വെച്ച് ഞാൻ പറയുകയാണ്, അതിന് കുഴപ്പമൊന്നുമില്ലെന്നേ, നിങ്ങളിപ്പോൾ അങ്ങോട്ട് സമ്മതിക്ക്, അയാൾ കെട്ടാൻ പറ, ഒരു കുമ്പസാരിച്ചാൽ പോരെ.
അന്നങ്ങനെ പറഞ്ഞത് എനിക്ക് അറിഞ്ഞുകൂടാ, ഒരുപക്ഷെ ഈ കാലഘട്ടത്തിലൊക്കെയാണ് ചിലപ്പം പറഞ്ഞേനെ. എന്തായാലും ഇതാ തോമസ് മൂർ ഈശോയുടെ സുവിശേഷത്തെ പ്രതി, സത്യവിശ്വാസത്തെ പ്രതി ജീവിത പങ്കാളിയെ, സ്വന്തം ബന്ധങ്ങളെ ഉപേക്ഷിക്കേണ്ടതിൻ്റെ മാതൃക നമുക്ക് നൽകുകയാണ്. സുവിശേഷത്തിന് വിരുദ്ധമായി, സത്യവിശ്വാസ വിരുദ്ധമായി ഭാര്യയാകട്ടെ, ഭർത്താവാകട്ടെ, മക്കളാകട്ടെ, അപ്പനാകട്ടെ, അമ്മയാകട്ടെ, ആരുമാകട്ടെ, എന്തു പറഞ്ഞാലും അതിനെല്ലാം മാറ്റിവെച്ചുകൊണ്ട് സുവിശേഷത്തിന് വേണ്ടി നിലകൊള്ളാനുള്ള ഒരു വലിയ മാതൃക തോമസ് മൂർ നമുക്ക് നൽകുകയാണ്. വീണ്ടും അവസാനം ഇദ്ദേഹത്തെ വധിക്കാൻ തീരുമാനിച്ചു. കൊലക്കളത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ പോകുന്ന വഴിക്ക് ഒരുപക്ഷെ അവർ മനഃപൂർവ്വം തന്നെ ചെയ്തതായിരിക്കണം. ഇദ്ദേഹത്തിൻ്റെ മക്കളിലൊരാൾ, എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂത്ത മകളാണ്. ആ മകളും തോമസ് മൂറുമായിട്ട് നല്ല വൈകാരികമായ ബന്ധമുണ്ട്, സ്നേഹമുണ്ടായിരുന്നു, പ്രത്യേക ഒരു സ്നേഹം അവർ തമ്മിലുണ്ടായിരുന്നു. അപ്പോൾ ഈ മോള് ഒരുപക്ഷെ അവർ കൊണ്ട് നിർത്തിയതാവണം. ഈ മോള് ഈ പോ ഇദ്ദേഹം പോകുന്ന വഴിക്ക് നിൽക്കുകയാണ്. എന്നിട്ട് പോകുന്ന വഴിക്ക് ഈ മോൾ തോമസ് മൂറെ നോക്കിയിട്ട് അപ്പാന്ന് വിളിക്കുകയാണ്, അപ്പാന്ന് വിളിക്കുകയാണ് സ്നേഹപൂർവ്വം നിലവിളിച്ചുകൊണ്ട്. സധൈര്യം നടന്നുകൊണ്ടിരുന്ന തോമസ് മൂർ പെട്ടെന്ന് അങ്ങ് നിന്നു. ആരോ കെട്ടി വലിച്ചതുപോലെ അങ്ങ് നിന്നു. അവൾ വീണ്ടും ഇങ്ങനെ ചങ്ക് പൊട്ടി വിളിക്കുകയാണ്, അപ്പാ അപ്പാന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പല സ്ഥലങ്ങളിലും ഈ വിഷയം പറയുമ്പോൾ കണ്ണ് നിറഞ്ഞുകൊണ്ടല്ല എനിക്കിത് എടുക്കാൻ പറ്റിയിട്ടില്ല. തോമസ് മൂറും തിരിഞ്ഞു നിന്നു. തന്നെ നോക്കി കൈനീട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന മോളുടെ നേർക്ക് നോക്കി. അദ്ദേഹത്തിൻ്റെ കണ്ണിക്കൂടി കണ്ണുനീർ ഒഴുകിക്കൊണ്ടേയിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് അദ്ദേഹം വീണ്ടും ആ വഴി തന്നെ നേരെ നടന്ന് കൊലക്കളത്തിലേക്ക് പോവുകയാണ്. പ്രിയമുള്ളവരെ, ഈശോ മിശിഹായെ സ്നേഹിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും വില കൊടുക്കേണ്ട ഒരു ജീവിതത്തിൻ്റെ ഭാഗമാണ്, ഒരു ജീവിതമാണ്. ഈശോ ഒരിക്കൽ പറഞ്ഞില്ലേ, സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന നിധിക്ക് തുല്യമാണ്. അത് കണ്ടെത്തുന്നവൻ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുന്നു. ഈശോ മിശിഹായാകുന്ന ആ നിധി നമുക്ക് യഥാവധി സ്വന്തമാക്കണമെങ്കിൽ ഒത്തിരിയേറെ ഒരു വില കൊടുപ്പിൻ്റെ ആവശ്യകതയുണ്ട്. കുറച്ച് ഉപവാസവും പ്രാർത്ഥനയും മുട്ടുമേനിപ്പും കർണക്കൊന്തയെല്ലാം കൊണ്ട് മാത്രം അതാകുന്നില്ല. ഏറ്റവും പ്രധാനമായിട്ടൊന്ന് ഉള്ളതൊന്ന് ബന്ധങ്ങൾ ഉപേക്ഷയാണ്, സ്നേഹബന്ധങ്ങളിലെ മനുഷ്യബന്ധങ്ങൾ ഉപേക്ഷയാണ്. കാരണം നമുക്ക് മനുഷ്യനെ പേടിയാണ്, അല്ലെങ്കിൽ മനുഷ്യ സ്നേഹം നഷ്ടപ്പെടുമെന്ന് പേടിയാണ്, അല്ലെങ്കിൽ സ്നേഹം ഉപേക്ഷിക്കുമ്പോൾ ചങ്കിലുണ്ടാകുന്ന വേദന അത് സഹിക്കാൻ പേടിയാണ്. പക്ഷേ ഈശോ മിശിഹായോടുള്ള ഒരു നിർമ്മല സ്നേഹത്തിൽ ഇപ്രകാരമുള്ള സ്നേഹത്തിൻ്റെ ഉപേക്ഷകൾ നമുക്ക് അത്യാവശ്യമാണ്.
ഇത് നമ്മൾ നമ്മൾ നമ്മളിങ്ങനെ ഉപേക്ഷിക്കുക മാത്രമല്ല, നമ്മളുടെ പ്രിയപ്പെട്ടവരോട് നമ്മൾ അവരെക്കൊണ്ടും നമ്മളെ ഇങ്ങനെ ഉപേക്ഷിക്കാൻ നമ്മൾ പരിശീലിപ്പിക്കണം. കാരണം നമ്മളുടെ നഷ്ടം നമ്മളുടെ നഷ്ടം അവർക്കൊരു ആഘാതമാകാതിരിക്കത്തക്ക രീതിയിൽ, അവർക്കത് ഈശോ മിശിഹായിൽ കൂടി ആ കാര്യങ്ങളെ കാണത്തക്ക രീതിയിൽ നമ്മുടെ സ്വന്തക്കാരെ, നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെയും നമ്മൾ ഇപ്രകാരം നമ്മളെ ഉപേക്ഷിക്കാനും കൂടി നമ്മൾ പരിശീലിപ്പിക്കണം. എനിക്ക് അറിയാവുന്നൊരു സഹോദരൻ, അദ്ദേഹം ഒരിക്കൽ തൻ്റെ ഭാര്യയെ മക്കളെയും കൂട്ടി പറയുകയാണ്, ഒരുപക്ഷെ സുവിശേഷം ഞാൻ ജീവിക്കുമ്പോൾ എന്നെ ആരെങ്കിലും വന്ന് വധിച്ചേക്കാം, സുവിശേഷ വിരോധികൾ എന്നെ വധി വധിച്ചേക്കാം. അപ്പോൾ ഒരുപക്ഷെ ചാനലുകാരൊക്കെ നിങ്ങളുടെ അടുത്ത് വരും. അപ്പോൾ നിങ്ങൾ ചാനലുകാരോട് എന്നെ വധിച്ചവരെക്കുറിച്ച് കുറ്റം പറഞ്ഞേക്കരുത്, അവർ കുറ്റം പറയരുത്, നിങ്ങളവരെ വെറുത്തേക്കരുത്. എത്ര മനോഹരമായ അല്ലേ, എത്ര മനോഹരമായ ഒരപ്പൻ ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ നൽകുന്ന എത്ര മനോഹരമായ ഉപദേശമാണത്. ഈശോ മിശിഹായുടെ രണ്ടാം വരവിന് മുമ്പായിട്ട് വലിയ മതപീഡനമൊക്കെ ഉണ്ടാകുമെന്ന് സുവിശേഷം പറഞ്ഞിട്ടുണ്ട്. കാലത്തിൻ്റെ പ്രത്യേകത നമ്മൾ പരിഗണിക്കുമ്പോൾ നമ്മൾ അതിലേക്ക് നീങ്ങുകയാണ്. രണ്ടാം വരവ് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ മതപീഡനം കർശനമായ കാര്യമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. പ്രിയമുള്ളവരെ, ഒരുപക്ഷേ നമ്മുടെ മുന്നിൽ വെച്ച് നമ്മുടെ പ്രിയപ്പെട്ടവർ വധിക്കപ്പെട്ടേക്കാം, അല്ല അവരുടെ മുന്നിൽ വെച്ച് നമ്മൾ വധിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടായേക്കാം. അവിടെയൊക്കെ നമുക്ക് ശരിയായ രീതിയിൽ ഇതിനെ അതിജീവിക്കണമെങ്കിൽ സുവിശേഷം പറയുന്ന ഉപേക്ഷയുടെ, ഈശോ മിശിഹ ഉപേക്ഷ എന്നൊക്കെ പറയുന്നത് നമ്മൾ ആരെയും വെറുത്ത് കളയുന്നൊന്നും അല്ലെന്ന് അത് നിങ്ങൾക്കറിയാം, മനസ്സിലാകുന്നുണ്ട്. ഈശോ മിശിഹായുള്ളൊരു ഉന്നതമായ സ്നേഹം വരുന്നത് കാരണം ആ സ്നേഹത്തിൻ്റെ ഒരു ലഹരിയിൽ മറ്റ് ബന്ധങ്ങൾക്ക് അതിനേക്കാൾ താഴ്ന്ന സ്ഥാനം കൊടുക്കാൻ നമുക്ക് പറ്റുന്നുള്ളൂ. അല്ലാതെ അപ്പനെ ഉപേക്ഷിച്ച് കളയുന്നതല്ല, അമ്മയെ ഉപേക്ഷിച്ച് കളയുന്നതല്ല, ഭർത്താവിനെയും ഭാര്യയും ഉപേക്ഷിക്കുന്നതല്ല. ഈശോയോടുള്ള സ്നേഹത്തിൻ്റെ ലഹരിയിൽ, ആ ഒരു വിശ്വസ്തതയിൽ ഈശോ തന്ന വ്യക്തികളെ അതിനേക്കാൾ താഴ്ന്ന് സ്നേഹിക്കാൻ നമുക്ക് പറ്റുന്നുള്ളൂ. അതങ്ങനെ പറ്റേണ്ടതാണ്. കാരണം ഈശോയാണ് നമുക്ക് തന്നത്. ആ തന്ന ഈശോയാണ് അവരെ ഇത്രമാത്രം സ്നേഹിച്ചാൽ മതി, ഇത്രയും സ്നേഹിക്കണമെന്ന് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഉപേക്ഷയുടെ ആധ്യാത്മികത അനേകരും ഈശോയെ സ്നേഹിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ട് അനേകരും ഏതാണ്ട് തുടങ്ങിയിടത്ത് തന്നെ ഇപ്പോഴും നിൽക്കുന്നതിൻ്റെ കാരണം മറ്റ് പല ഭക്തികൃത്യങ്ങൾ അവർ നടത്തുന്നുണ്ടെങ്കിലും ഈ ഉപേക്ഷയുടെ ആധ്യാത്മികത അതിലേക്ക് കാര്യമായി എത്താത്ത എത്താത്തതുകൊണ്ടാണ് വിശുദ്ധ തോമസ് മോർ നൽകുന്ന ഈ പാഠങ്ങൾ ശരിയായ രീതിയിലുള്ള ഒരു ഉപേക്ഷയിലേക്ക്, ആ ഉപേക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയോടുള്ള സ്നേഹത്തിലേക്കുള്ള സ്റ്റെപ്പാണ്, അതിലേക്ക് എത്തുവാൻ കാരണമാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരെയും ശക്തിപ്പെടുത്തട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.